എന്ന് പറഞ്ഞാല് പിന്നെ തിരുവനന്തപുരം ജില്ലയിലുണ്ട് ഒരു ലളിത ടീച്ചർ. ടീച്ചർ വർക്ക് ചെയ്തത് കാസർഗോഡ് ഉദുമ സ്കൂളിൽ. ഉദുമ സ്കൂളിൽ ടീച്ചർ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ടീച്ചറെ മോനാണ് നമ്മളെ ഗ്രൂപ്പിന്റെ അഡ്മിൻ ആഷിർ ലളിത. ടീച്ചർ പിന്നെ റിട്ടയർഡെല്ലായി അവര് അവരെ നാട്ടിൽ തന്നെ പോയി. അപ്പൊ അമ്മ മരിച്ച സമയത്ത്, അമ്മ ഈ മരിക്കുമ്പോ ഈ മോനോട്, ഈ ആഷിർ ലളിത എന്ന് പറയുന്ന ആഷിർ ലളിത ഇപ്പോൾ നൈജീരിയയിൽ ജോബ് ചെയ്യുന്നുണ്ടല്ലേ. അപ്പൊ മോനോട് ഇങ്ങനെ പറഞ്ഞു, അനാഥരായ മാതാപിതാക്കളെ കൂട്ടുപിടിക്കണം, സംരക്ഷിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മ മരിച്ചിട്ട് ഒരു നാലഞ്ച് മാസം കഴിയുമ്പോക്ക് ഈ ആഷിർ ലളിത ഒരു ഫേസ്ബുക്കിലൊരു ഇതിട്ട് റിക്വസ്റ്റ് ഇട്ട്, ഞാനിങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നുണ്ട്, അപ്പൊ അതിൽ വരാൻ താല്പര്യമുണ്ട്, ഏത് ജില്ല, എല്ലാ ജില്ലയിൽ നിന്നും ആൾക്കാർ. അപ്പൊ ഒന്ന് നാലഞ്ച് ആൾക്കാർ ആഷിർ ലളിതനെ കോണ്ടാക്ട് ചെയ്ത് അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പാക്കി. ആ ഗ്രൂപ്പാണ് ഇന്ന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള ആൾക്കാർ വന്ന് വന്ന് പന്തലിച്ച് വലിയൊരു ഗ്രൂപ്പായത്. അപ്പൊ ആ ഗ്രൂപ്പിലെ കാസർഗോഡ് ജില്ലയിലെ പ്രതിനിധികളാണ് നമ്മള്. അപ്പൊ എല്ലാ ജില്ലയിലും ആണുങ്ങളാണ് കൂടുതലുള്ള, ഒന്നോ രണ്ടോ പെണ്ണുങ്ങൾ. പക്ഷെ കാസർഗോഡ് ജില്ലയിൽ മൊത്തം പെണ്ണുങ്ങള്, ഇരുപത് ഇരുപത്തൊന്നിന് രണ്ടേ ആണുങ്ങള്. അപ്പൊ എന്തെന്ന് പറഞ്ഞാല് വാർഷികം നാല് വാർഷികം നാല് ജില്ലയിലായി വെച്ച് അഞ്ചാമത്തെ വാർഷികം നമ്മള് ആശ്രമം ഇങ്ങനെ കോണ്ടാക്ട് ആക്കുമ്പോൾ നമുക്കൊരു പോകാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മൾ പറഞ്ഞു കാസർഗോഡ് ജില്ല, ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞു കാസർഗോഡ്. അപ്പൊ അവരത് വലിയൊരു കാര്യമായിട്ട് എടുത്തിട്ട് ആദ്യം. അപ്പൊ പിന്നെ പറഞ്ഞ് കാസർഗോഡ് ജില്ലയിൽ വെച്ചെങ്കിലേ ഉണ്ട്. അപ്പൊ പിന്നെയും കുറെ മുന്നിൽ ചോദ്യചിഹ്നം വരുന്ന കാസർഗോഡ് ജില്ലയിൽ പെണ്ണുങ്ങളാണ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്യും എന്നറിയുന്നത്. ഇപ്പൊ നമ്മളെ ഗ്രൂപ്പിലിട്ടിട്ട് അവർ ചോദിച്ച് കാസർഗോഡ് ജില്ലയിൽ ഇങ്ങനെ വാർഷികം വെക്കുന്നെങ്കിൽ ഇതിന്റെ കോർഡിനേറ്റർ ആവാൻ ആരെങ്കിലും റെഡി ആവുന്നോ, ഇതെല്ലാം നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത ജില്ലയിൽ കോഴിക്കോട് അങ്ങനെയുള്ള ജില്ലയിൽ നിന്ന് ആള് വന്നിട്ട്. അപ്പൊ ആരും മിണ്ടില്ല. ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞ് വാർഷികത്തിന്റെ കോർഡിനേറ്റർ ഞാനാവാൻ റെഡി, എന്റെ കൂടെ എന്റെ സഹോദരിമാര് സഹകരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാൻ റെഡി എന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മ വാർഷികം സംഘടിപ്പിച്ച് ഈ നാല് വർഷത്തിന് അഞ്ചാമത്തെ വാർഷികം ഏറ്റവും ഉഷാറുള്ള വാർഷികമാക്കി കാസർഗോഡ് ജില്ലയിൽ. എന്താ പറഞ്ഞാൽ ബാക്കിയുള്ളത് ഒരു നമ്മളെ ഒരു ജില്ലന്റെ മുഖച്ഛായ നമ്മൾ എടുത്തു കാണിച്ച്. എന്നിട്ട് അവരെന്നെ കുറെ കാര്യങ്ങൾ എത്രയോ വ്യത്യസ്തമായിട്ടുള്ള ഒരു വാർഷികം ഞങ്ങൾ സംഘടിപ്പിക്കുക. അപ്പൊ കാസർഗോഡ് ജില്ലയിൽ ഇപ്പൊ ഇങ്ങനെ മൊത്തത്തിൽ അറിയുന്നുണ്ടായിരുന്നില്ല ആൾത്തന്നെ എന്ത് ഫസ്നാച്ച നമ്മ വന്നപ്പോ ഞങ്ങൾക്ക് എങ്ങനെയാന്ന് പറഞ്ഞാൽ ഒരു ഡോക്യുമെന്ററി ഉണ്ട്. ഡോക്യുമെന്ററി എങ്ങനെയെന്ന് പറഞ്ഞാല് ഈ ഇനി വരുന്ന ഭാവി തലമുറ അനാഥാലയങ്ങളിൽ തുടച്ചു മാറ്റണം, ഉണ്ടാ അനാഥാലയങ്ങളിൽ ഉണ്ടാവാനേ പാടില്ല. അപ്പൊ അവര് അമ്മമാരെ അച്ഛന്മാരെ സംരക്ഷിച്ചെങ്കിൽ അനാഥാലയങ്ങളിൽ ഇല്ലാതാവൂല. അപ്പൊ അതിനുള്ള ഒരു ഡോക്യുമെന്ററി, ആ ഡോക്യുമെന്ററി പ്രദർശനം കൂടിയാണ് ഇത്. അപ്പൊ നമുക്ക് കുഞ്ഞോള് വേണം. കുഞ്ഞോള് വേണമെങ്കിൽ ഞങ്ങൾക്ക് പല സ്കൂളിലും കോണ്ടാക്ട് ചെയ്ത് എന്ത് പറഞ്ഞെങ്കിൽ റെഡ് അലേർട്ട് എല്ലാം പ്രഖ്യാപിച്ചതുകൊണ്ട് കുറെ കുഞ്ഞോള് കിട്ടില്ല. ഞാൻ അസ്നാർച്ച അസ്നാർച്ച ഗേൾസ് ഹൈസ്കൂളിലെ പിന്നെ എസ് എം സി പ്രസിഡന്റ്, ഞാനാണ് ഗേൾസ് ഹൈസ്കൂളിൽ പത്ത് പതിമൂന്ന് വർഷം മദർ പി ടി എ president, ഇപ്പോൾ ഓൾറെഡി ആറ് വർഷമായിട്ട് ഓൾഡ് സ്റ്റുഡൻസിന്റെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പൊ നമ്മ നല്ല കോണ്ടാക്ട് ഉണ്ട് സ്കൂളിലെ കാര്യം. പിന്നെ ഞാൻ അസ്നാർച്ചനടുത്ത് നമുക്കൊരു പത്ത് ഇരുപത് കുട്ടികളെ വേണമെന്ന്, അങ്ങനെ ഒരു മുപ്പത് കുട്ടികളെ അസ്നാർച്ച തരാം. ലാസ്റ്റ് റെഡ് അലേർട്ട് ആയിട്ട് കുട്ടികളെ അസ്നാർച്ച സാബിറ നീ പേടിക്കണ്ട, ഒരു അറുപത്തഞ്ച് കുട്ടികളെ ഞാൻ കൊണ്ടുവരാം. അപ്പൊ നമ്മളെ പരിപാടിക്ക് ഏറ്റവും നല്ല ഇതായിട്ടുണ്ടായ ഈ മക്കളാണ്. അപ്പൊ അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇങ്ങനെ നമ്മളിപ്പോ പെൺകൂട്ടായ്മ അല്ല, മൊത്തത്തില് എല്ലാം ഉണ്ട്. കാസർഗോഡാണ് ഇരുപത്തി ഇരുപത്തൊന്നല്ല, ഏകദേശം ഇരുപത്തൊന്ന് രണ്ടാള്, ഒരു മൻസൂറും ഒരു രഞ്ജിത്തും. രഞ്ജിത്ത് ഉദുമക്കാരന്, മൻസൂർ കാസർഗോഡ് അറിഞ്ഞതല്ല. പക്ഷെ ഒരു നമ്മളെ പെണ്ണുങ്ങൾ വന്നതുകൊണ്ടായി തുടങ്ങിയ ഇപ്പൊ ഉണ്ട്. ഇപ്പൊ നാസർ ചെർക്കളത്തിന് ഞാൻ ആങ്ങളല്ലേ, അപ്പൊ ഒരു ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരു മുസ്തഫ. ഇന്ന് ഞാൻ അസ്നാർച്ചാനെ ഞാൻ അഡ്മിനോട് പറഞ്ഞിട്ടുണ്ട്, അസ്നാർച്ചാനെ നമ്മളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തെന്ന് പറഞ്ഞാല് നമുക്ക് അസ്നാർച്ചാനെ പോലത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഇരിക്കുന്ന നിങ്ങളോട് റിക്വസ്റ്റ്, നമ്മളെ ഗ്രൂപ്പിൽ വരികയും കുറെ നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാനും നമുക്ക് സപ്പോർട്ട്. നമുക്ക് എന്താ പറഞ്ഞെങ്കിൽ ഇപ്പൊ ഒരു ഓൾഡ് ഏജ് ഹോമില് നമ്മളോട് പറയും ഇന്ന സാധനം ആവശ്യമുണ്ട്. ഇപ്പൊ എന്നോട് പറഞ്ഞാൽ ഞാൻ ഗ്രൂപ്പിൽ പറയും ഇങ്ങനെ ഒരു ആളുണ്ട്. അപ്പൊ ആ ഗ്രൂപ്പിൽ ഒരു ചർച്ചയാക്കി എത്രയോ കാസർഗോഡ് നിന്ന് എത്രയോ ഇപ്പൊ നമ്മളുണ്ട് എല്ലാ വൃദ്ധസദനങ്ങളും പോവുകയും സഹായിക്കുന്നത്. അതൊരു കാസർഗോഡ് ജില്ലയല്ല, നമുക്ക് മാസത്തിൽ അമ്പതും അറുപതും പ്രവർത്തനം. ഇതിന് ഏറ്റവും നിങ്ങൾ മുന്നിൽ ചിന്തിക്കണം, പുറത്തുനിന്നുള്ള ഒരു ഫണ്ട് കളക്ഷൻ ഇല്ല. നമ്മ നമ്മൾ ഓരോ മെമ്പർ സ്നേഹ നിക്ഷേപം എന്ന് പറഞ്ഞിട്ട് മാസത്തിൽ കൊടുക്കുന്നത് ആ ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അഥവാ എന്തെങ്കിലും വേണ്ട വന്നെങ്കിൽ ഇപ്പൊ ഒരു ഇൻവെർട്ടർ ചാലഞ്ച് വരുന്നു ഇരുപത്തി മൂന്നായിരം. ഇപ്പൊ നിങ്ങൾക്ക് ഇത് മാത്രമല്ല, ബാറ്ററി അടക്കം ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലായിരം ആകുമ്പോൾ ഒരു ഇൻവെർട്ടർ ചാലഞ്ച് എന്ന് പറഞ്ഞിട്ടിടും. ആ ചാലഞ്ചിൽ നമ്മളെ ഗ്രൂപ്പിലെ മെമ്പേഴ്സ് തന്നെ പൈസ ഇട്ടിട്ട് പുറത്തുനിന്നുള്ള ഒരു ഫണ്ട് കളക്ഷൻ ഇല്ലാതെ. അന്ന് ഞങ്ങളെ വാർഷികത്തിന് പാദോഷാനവാസ് പറഞ്ഞു, ഏതൊരു ചാരിറ്റിന്റെ പ്രവർത്തനം പോകുമ്പോൾ ആദ്യം ഒരു ചെക്കെല്ലാം എഴുതി കൊടുക്കും. ഇതിനെന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തുനിന്ന് ഫണ്ട് കളക്ഷൻ ആക്കുന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മളെ തന്നെ ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങൾക്ക് ഞാൻ ആദ്യം പറയേണ്ടതായിരുന്നു ആൾട്ടനൈമിനെ കുറിച്ചിട്ട്. ഇതിപ്പോ ലാസ്റ്റ് പറഞ്ഞത് ക്ഷമ ചോദിക്കുന്നു.
കൊടുക്കാതെ